അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വർഷം മുമ്പ് നമ്മൾ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ച ഒരു Vietnam super early എന്ന് പറഞ്ഞൊരു പ്ലാവ് നമ്മൾ പ്ലാന്തൈ നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നു. അതിൻ്റെ ചക്ക പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് പറിച്ച് നോക്കാനായിട്ട് പോകണം, എങ്ങനെയുണ്ടെന്ന് നമ്മൾ പറിക്കാനായിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ Vietnam super early പ്ലാവ്. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പം ഏകദേശം ഇതുണ്ട്, ഇത്ര ചുവടുത്ത് ഈ വണ്ണമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ചടി പൊക്കം വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വേറെ രാസവളങ്ങളോ ഇതൊന്നും ഇട്ടല്ല നമ്മൾ നട്ടിരിക്കുന്നത്, വെറും ജൈവവളം മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് നട്ടതെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ചക്ക, നമ്മുടെ ആദ്യത്തെ ചക്കയാണ്. ഇതിലെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ചക്ക നമ്മുടെ ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഒന്നും ആയിട്ടില്ല. ഇതാണിപ്പോൾ നമ്മുടെ ചക്ക പഴുത്തത്. പഴുത്തതിൻ്റെ ശബ്ദം നമുക്ക് കൊട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇങ്ങനെയായിരിക്കും. എങ്കിൽ മൂത്തതാണെങ്കിൽ ഇതുണ്ടോ, ഇത് മൂപ്പായതാണ്. ഉണ്ടോ, ഇതിൻ്റെ ശബ്ദം വേറെ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ. കണ്ടോ, ദാ നല്ല മണമുണ്ട് കേട്ടോ. നമുക്ക് ദൂരത്ത് വരുമ്പോൾ തന്നെ ഇതിൻ്റെ മണം അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് പഴുത്ത് കഴിയുമ്പോൾ പറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം ഇവിടെ വെച്ച് തന്നെ നമുക്ക് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി മണമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സെൻറ്റർ വെച്ചങ്ങ് മുറിക്കാം. എന്താ അടിപൊളി, നല്ല ഒന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. എന്താ അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ചുളയാണ് കേട്ടോ. വേണ്ട, നല്ല കളറാണ്, അതുപോലെ നല്ല മണമാണ് ഇതിന് കേട്ടോ. നല്ല കട്ടി കട്ടിയുണ്ട്. അടിപൊളി, നല്ല മധുരമുണ്ട്, നല്ല മധുരവും ചുളയ്ക്കത്ത് നല്ലൊരു കട്ടിയുണ്ട്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി. നമ്മുടെ സാധാരണ നാടൻ പ്ലാവിനെക്കാട്ടിലും പ്ലാവിലുണ്ടാകുന്ന ചക്കേനെക്കാട്ടിലും നല്ല മധുരമാണ് കേട്ടോ ഇതിന്. പ്രത്യേകിച്ച് നല്ല മധുരമാണ്, നല്ല മധുരം, നല്ല കളറ്, നല്ല സ്മെല്ല്.
അതുപോലെ തന്നെ ഇതേപോലെയുള്ള പ്ലാവ് നടാനായിട്ട് നമുക്ക് കുറച്ച് സ്പേസ് മതി. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് നട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞു വേറെ രാസവളങ്ങളൊന്നും ഇട്ടിട്ടില്ല എന്നാ. രാസവളങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ നട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴി കുത്തിയിട്ട് നമ്മുടെ കുഴിക്കകത്ത് നമ്മൾ എന്താ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ടടി താഴ്ചയിൽ ഒരു കുഴി കുത്തി. എന്നിട്ട് ആദ്യമേ നമ്മൾ കുറച്ച് മേൽമണ്ണിട്ടു. മേൽമണ്ണിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൽമണ്ണിന് വളക്കൂടുതലുണ്ട് മണ്ണിൽ. അപ്പം നമ്മൾ കുറച്ച് മേൽമണ്ണിട്ടിട്ട് നമ്മുടെ തൈ നട്ടു വെച്ചു. തൈ വെച്ചിട്ട് തൈയുടെ ചുറ്റും നമ്മൾ കുറച്ച് ചപ്പിട്ടു. ചപ്പിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണ് പെട്ടെന്ന് ടൈറ്റായി പോകും. അപ്പോൾ വളർച്ച വേര് കറക്റ്റായിട്ട് ഓട്ടം കിട്ടത്തില്ല. നമ്മളതിന് കുറച്ച് ചപ്പിട്ടിട്ട് അതിൻ്റെ നമ്മൾ ഒരുപാട്ടം നമ്മൾ ചാണകം ഇട്ടു. ചാണകവും പിന്നെ എല്ലുപൊടിയും മാത്രം നമ്മൾ ഒരു കിലോ എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അത് മാത്രം നമ്മൾ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് മണ്ണിട്ട് മൂടി, നമ്മൾ കംപ്ലീറ്റ് മൂടിയിട്ടില്ലായിരുന്നു അന്ന്. ഏകദേശം അതിൻ്റെ ബഡ്ഡിങ്ങിൻ്റെ തൊട്ട് താഴെ വരെയാണ് മണ്ണിട്ട് നമ്മൾ മൂടിയത്. എന്നാൽ നമ്മൾ ചെറിയ തൈയാണ് വാങ്ങിച്ചു വെച്ചത്. നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ചതാണ്. ചെറിയ തൈയാണ്. ഇത് മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് നമ്മൾ വെള്ളം നനച്ചു കൊടുത്തു. അതുകൊണ്ടാണ് രണ്ട് വർഷം കൊണ്ട് ഇത്ര ഹൈറ്റ് ആയത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പ്ലാവ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ പ്ലാവ് ഇപ്പൊ ഇതേപോലെ ചക്ക കായ്ച്ച ഇത് മറിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കമ്പ് വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കണം. നമ്മൾ ഇതൊരു കമ്പ് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അല്ലെ കാറ്റിട്ട് അടിക്കുമ്പോഴത്തോടെ ഇത് മറിയാനായിട്ട് ചാൻസ് ഉണ്ട്, ഇത്ര ഇലച്ചിലത്തി ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇത് നല്ല തൈ നമ്മൾ ഒറിജിനൽ തൈ മേടിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കായ്ക്കുള്ളൂ. അപ്പോൾ ഈ പലയിടത്തും അപ്പോൾ പലയിടത്തും ഇത് പറ്റിച്ചത് നമുക്ക് Vietnam super early ആണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറ്റിച്ച് തരാറുണ്ട്. അപ്പൊ നമ്മൾ ഈ തൈ നമ്മുടെ ഒറിജിനലാണോ എന്ന് അറിയണമെങ്കിൽ വേറൊന്നുമില്ല, ഇത് ഇതിന്റെ ഇലയ്ക്കെന്ന് പറഞ്ഞാൽ നല്ല വീതി ഉണ്ടാവും. ഇതുണ്ടോ, ഇത് നല്ല വീതി ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ഇത് ഒരു തിളക്കം ഉണ്ടാവും ഇതിന്റെ ഇലയ്ക്ക്, വിയറ്റ്നാം സൂപ്പർ ഏർലിന്റെ. അപ്പൊ നിങ്ങൾ തൈ വാങ്ങുമ്പോഴത്തോടെ ഇത് ഒറിജിനലാണോ എന്ന് ഈ ഇല നോക്കി വേണം മേടിക്കാനായിട്ട്. അപ്പൊ ചിലരിത് പറ്റിച്ച് നമുക്ക് തരും. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വർഷം കൊണ്ടൊന്നും കായ്ക്കത്തില്ല. ഒറിജിനലാണ് ഇതുപോലെ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്പേസിൽ നമ്മുടെ വീടിന്റെ അടുത്ത് നട്ടു നോക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലാവാണിത്. അപ്പം അടിപൊളി വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.